Good name please, please tell. Hello.
ഒരു വരും.
ഹലോ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഏതൊരു പ്രവാസിയും നാട്ടിലേക്ക് വരുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ അറിയില്ല. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ എല്ലാം ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പർച്ചേസിങ്ങും അതേപോലെ തന്നെ എയർപോർട്ടിലേക്ക് വരുന്ന ഒരു രംഗവും അതുപോലെ തന്നെ ഫ്ലൈറ്റ് കയറുന്ന ഒരു രംഗവും. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാൻ നേരെ വീഡിയോയ്ക്ക് പോകാം. എടാ, എങ്ങനെ എന്താണ് എന്താ ഒരു ഇവനാട്ടോ സത്യം പറഞ്ഞാൽ ഈ ഒരു കമ്മല് സെലക്ട് ചെയ്ത്, അതുപോലെ തന്നെ മോതിരം. ഇത് നമ്മളെ തിരുവനന്തപുരം ഒരാളാണ്.
അഞ്ച് തെങ്ങ്,
എന്ത് എവിടെ?
അഞ്ച് തെങ്ങ്, അഞ്ച് തെങ്ങ്, അഞ്ച് തെങ്ങ്.
ഓക്കെ, വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് വേണം സെലക്ട് ചെയ്യാണ്. നമ്മൾ നേരെ ഷോപ്പിക്ക് പോവാം. ഓക്കെ, പോരോ. പറടാ.
നല്ല ബെസ്റ്റ് ചോക്ലേറ്റ് അവിടെ അതാണ് ദൂവാ കാണുന്നത്.
ഏത് എവിടെ? ഇന്നെടുക്ക്, എടുക്കാൻ പറ. സൂപ്പറാണ്.
പൊളിയാ,
അല്ലേ?
വിത്ത് ഇൻക്ലൂഡിങ് ഡ്രൈ ഫ്രൂട്ട്സ്. അടിപൊളിയാ. ഞാൻ നാട്ടിൽ പോകുമ്പോഴത്തേക്ക് ഇവിടുന്ന് സ്ഥിരം എടുക്കാറുള്ളത്.
ഓക്കെ ശരി, ഇന്ന് പാക്ക് ചെയ്യാൻ പറ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സംഗീതിനോട് യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് പറക്കാൻ എനിക്ക് സമയമായിരിക്കുകയാണ്.
അതിമനോഹരമായ ഒരു രീതിയിലാണ് ഇവിടുത്തെ റോഡുകൾ, അതുപോലെ തന്നെ ഗാർഡൻസ് എല്ലാം ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ലേറ്റ് ആണെങ്കിൽ പോലും അത്രയും നല്ല ഇതായിരിക്കും. അപ്പം ഇത് നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് അതിൻ്റെ ഭംഗി മനസ്സിലാവില്ല. ഫ്ലൈറ്റിലിരുന്ന് താഴേക്ക് നോക്കുമ്പോൾ അത് മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം കൂടി കിട്ടാത്ത ഒരു സംഭവമാണ്. Traffic, full traffic. देखो
हम्म।
हमारा Driver ए बॉस, तुम किधर है?
Hi, I'm from Rajasthan, India.
Okay, <laughs> India Rajasthan. Okay, എല്ലാവർക്കും മനസ്സിലാവും. രാജസ്ഥാൻ മരുഭൂമി, അവിടെയും മരുഭൂമിയാണ്, ഇവിടെ ദുബായും മരുഭൂമിയാണ്. നാം ക്യാ?
Ramesh.
Ramesh.
यार इतना ट्रैफिक।
ട്രാഫിക് ജാഥ പറഞ്ഞോ പറഞ്ഞോ,
नहीं नहीं, हो गया, नहीं आएगा।
ക്യാ ഹൈ ബോലോ.
अरे नहीं आएगा मेरे को। राजा हिंदुस्तानी है, हाँ मालूम है ना।
ഓക്കെ, थोड़ा मेरे को
थोड़ा थोड़ा गाएगा।
ओके। हाँ।
परदेसी परदेसी जाना नहीं, मुझे छोड़ के, मुझे छोड़ के, परदेसी मेरे यारा वादा निभाना, तुम याद रखना कहीं भूल न जाना, परदेसी परदेसी जाना नहीं, मुझे छोड़ के, मुझे छोड़ के।
जाना नहीं छोड़ के मुझे छोड़ के.
ओके।
ഇവിടുത്തെ ഒരു പള്ളി കണ്ടപ്പോൾ വല്ലാത്തൊരു രസം തോന്നി. കാരണം ആകാശത്തിൽ അങ്ങനെ ഒരു നല്ലൊരു നീല കളറായിട്ട് ഇങ്ങനെ കാണുമ്പോൾ രാത്രി കാണാൻ നല്ലൊരു ഭംഗി തോന്നി.
मालूम मालूम। आजा शाम होने आई, मौसम ने ली अंगड़ाई, फिर किस बात की है लड़ाई, तू चल मैं आई। Okay.
Okay, thank you. खाना खाएगा जाएगा?
नहीं यार, लेट हो रहा है अब तो आप।
ആ നോക്ക്, ഞാൻ എത്ര പറയണ് ആളത്ത്, ആള് Food വേണ്ട Food വേണ്ടെന്നാ പറയണത്. എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ആളെന്നെ അവിടുന്ന് കയറ്റി വിട്ട് അവിടുന്ന് പോയേ മാത്രം.
अरे भाई टाइम नहीं है, टाइम नहीं है मेरे को, उधर जाना है वापिस।
ആ ടൈം ഓക്കെ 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 ഓക്കെ. ഓഫീസിൽ പോയിട്ട് അവിടെ Food കഴിക്കാന്ന് പറയണേ. അവള് എന്താ പറയുക, ഭക്ഷണം അവിടെ പഞ്ചാബിൻ്റെ Food അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പാവാണ് അല്ലേ? അല്ലേ, പാവല്ലേ? പാവം.
पापा क्या है?
തും തും പാവ് സപ്ത സം യു ചോട്ട് പാ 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 പാ.
छोटी उम्र में पापा बन गया है।
ഓക്കെ,
हाँ।
Okay, my lovely song.
என்னவளே அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டே, என்ற இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டே. உன்னன் கால் கொலுசில் அது தொலைந்ததென்று உன்னன் காலடி தேடி வந்தே. காதலென்றால் பெரும் அவஸ்தை என்று உன்னன் கண்டதும் கண்டு கொண்டே. உன்னன் கழுத்து முதல் இன்று காலம் வரை இரு கண்களும் ஊதிக்கொண்டே. என்னவளே அடி என்னவளே.
Okay
bye. Okay, मिलते हैं फिर।
okay bye.
See you.
അങ്ങനെ ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. ഓക്കെ, പോട്ടെന്നാ. ദുബായ് ടെർമിനൽ 1-ലാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എൻ്റെ ബോർഡിംഗ് പാസ് എല്ലാം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്ലൈറ്റ് എയർ ഇന്ത്യയാണ്. അപ്പോൾ അതിലേക്ക് പോകാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മളെ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ മൊബൈൽ, അതുപോലെ തന്നെ എല്ലാവിധ ഹോട്ടലുകൾ വരെ ഉണ്ട് ഇവിടെ. എല്ലാം നമുക്ക് കാണാം ജസ്റ്റ്. ഓക്കെ, ജ്വല്ലറി വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മലയാളി പയ്യനെ തോന്നുന്നു ആ വഴി ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. പിന്നെ എന്താ പേര്?
മുഹമ്മദ്. അവ്യ മുഹമ്മദ്.
കേട്ടില്ല.
അവ്യ മുഹമ്മദ്.
എവിടേക്കാ പോണ്? എവിടേക്കാ പോണ്?
കേരളക്ക്.
എവിടേക്ക്?
കേരള.
കേരളത്തിക്കോ? കേരളം എവിടെ? എവിടെ വീട്?
പട്ടാമ്പി പാലക്കാട്.
പട്ടാമ്പി പാലക്കാടോ? ഞാൻ പാലക്കാട്ടുകാരനാ, മണ്ണാർക്കാട്ടുകാരനാ. അറിയോ പട്ടാമ്പി എവിടെ വീട്?
പട്ടാമ്പി എവിടെ? പട്ടാമ്പി അറിയില്ല.
അറിയില്ല. എവിടെ പഠിക്കണേ?
നിംസിൽ, നിംസ് സ്കൂള്.
എവിടെ?
കർഗൂർ.
കൂടെ ആരല്ലേ? മാമനോ? മാമനെ ചോദിച്ചോട്ടെ. ആ മാമ, ഒരു കാര്യമുണ്ട്.
ആ
മോൻ പറയണോ പട്ടാമ്പിക്ക് പോകണമെന്ന്.
ആ പട്ടാമ്പി തൃത്താല VK കടവ്.
പട്ടാമ്പി എവിടെ വീട്? തൃത്താല കുമാരപുരം അറിയോ?
തൃത്താല. കുമരനെല്ലൂരാണോ?
സോറി കുമരനെല്ലൂർ അതിനടുത്താണോ?
ആ ഇല്ല, അവിടെ എത്തണ്ട.
ആണോ?
ഇത് തൃത്താല എത്തണ്ട. പട്ടാമ്പിന്ന് VK Kadavu, Thrithala road, Edappal road.
അതെ. മോനവിടെ പഠിക്കണേ? മോനെ എന്തൊക്കെയാ പറഞ്ഞു?
മോനിവിടെ നിംസ് സ്കൂള്.
എവിടെ? ഇവിടെ തന്നെ പഠിക്കണല്ലേ?
ആ ദുബായ് നിംസ് സ്കൂളിൽ.
അതെ. ഇത് നമ്മളെ ഇന്ത്യൻ സ്കൂളിൻ്റെ അടുത്താണോ? ഇന്ത്യൻ സ്കൂള് റഷീദിയ ആ ഒരു ഭാഗത്ത്
ആ ഇന്ത്യൻ സ്കൂളിൻ്റെ അടുത്ത് അല്ലേ ഷിഫു?
അല്ലേ?
ഗർദൂദ്.
ഓക്കെ
ഞാൻ ആ ലൈനിലാണ്. അപ്പോൾ ഇവരിവിടെ.
ഓക്കെ. എന്നാലും വെക്കേഷന് എല്ലാവരും നാട്ടിൽ പോകാറില്ലേ?
ആ വെക്കേഷന് വേണ.
ഇവനോ?
ഇവനും വെക്കേഷന്.
അവന് നിനക്ക് വെക്കേഷനാടാ? അവിടെ പോയിട്ട് ആരൊക്കെ കണ്ടേ? ആരൊക്കെ കാണാനുള്ളത്?
രണ്ട് മാമാരുണ്ട്.
ആരും നിന്നെ കാത്തിരിക്കണ അവിടെ? എന്നിട്ട് എന്തൊക്കെ വാങ്ങിയത്? ഈ പെട്ടിയിൽ എന്താ ഉള്ളത്? എന്തൊക്കെ വാങ്ങിയില്ലേ?
ടോയ്സ്.
ടോയ്സ് വാങ്ങിയിട്ടുണ്ടോ? ഓക്കെ ശരി. ഇതാരാ? ഇമ്മമ്മ. ഇതോ? ഇമ്മേ. ഓക്കെ ശരി. ഓക്കെ. ഞാൻ നിങ്ങളെ നാടാട്ടോ, അടുത്തന്നെ കേട്ടോ. ഹലോ പ്രേക്ഷകരെ, എനിക്കിവനെ കണ്ടപ്പോൾ എൻ്റെ മോനെ കണ്ട പോലെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ കണ്ട പോലെ. എനിക്ക് നാട്ടിലേക്ക് പോയിട്ട് എൻ്റെ മോനെ കാണണം ഒരു പ്രതീക്ഷയാണ് പോണത്. ഒരു വരും. എന്തായാലും ഫ്ലൈറ്റ് വരാൻ ഒരുപാട് ടൈം വേസ്റ്റായി. അപ്പം ഞാനൊന്ന് കരുതി എല്ലാവർക്കും ഒരു ഉപകാരപ്പെട്ട ഈ ഒരു വീഡിയോ ആണ്. ഇതാണ് നമ്മളുടെ ദുബായ് ഡ്യൂട്ടി ഫ്രീ. ഓക്കെ. പിന്നെ പ്രേക്ഷകരെ, ഇവിടെ airport ഇൽ കാണുന്ന ഒരുപാട് വിദേശം മദ്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാഴ്ച വയ്ക്കുകയാണ്. ഓക്കെ, എത്ര എത്ര ഐറ്റംസ് നോക്ക്. കുപ്പി, എന്താ സംഭവം? ബക്കാഡിയുടെ പല ഫ്ലേവേഴ്സ്, ഇതേമാതിരി പല ഐറ്റംസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതിമനോഹരമായ ബോട്ടിലുകൾ ഇതെല്ലാം ഗ്ലാസ്സിലിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം അതിനനുസരിച്ച് റേറ്റ് നല്ല കൂടുതലുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഡ്യൂട്ടി ഫ്രീയിലുള്ള ഹോട്ടലുകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഞാൻ ഈ ഹോട്ടലിങ്ങനെ ജസ്റ്റ് കാണിക്കുന്ന സമയത്തേ സത്യം പറഞ്ഞാൽ നല്ലൊരു ക്യൂട്ടായിട്ട് നല്ലൊരു ഭംഗിയാണ്. സത്യം പറഞ്ഞാൽ ഒരു ബൊമ്മക്കുട്ടി പോലെ തോന്നി. നല്ലൊരു മോളൊക്കെ കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കാൻ തോന്നി. അപ്പോൾ നമുക്ക് ആ മോളടുത്ത് നിന്ന് സംസാരിച്ചാലോ? What is name? Hello, what is name?
Как тебя зовут, я говорю?
Hello,
Как тебя зовут? Я сейчас пойду, короче, все продал назад, короче, мне в рубли перевели.
hello, your good name please, please tell.
Что у меня лежал, лежал, лежит, лежит.
Hello, please your good name. Hello, hello, please.
Не хочет, no, no.
Please.
Что сделай?
Okay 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 okay
Я обоих засмущал.
okay okay okay, bye, tata tata tata. Oh, no cry, I no cry. Okay,
Goodbye.
bye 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 bye. അപ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഫ്ലൈറ്റിനകത്തേക്ക് കിടക്കാം.
അപ്പോൾ പോകാനുള്ള സമയമായിരിക്കുകയാണ്, നേരെ കോഴിക്കോട്. അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ പറഞ്ഞില്ലേ ദുബായ് മേലെ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ഡിസൈൻ്റെ കാര്യം. അപ്പോൾ ഇത് നോക്കിയേ, നല്ല അടിപൊളി ഡിസൈനായിരിക്കും. അപ്പോൾ നോക്കിയേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വ്യത്യസ്തമായ വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.